നമസ്കാരം. ഞാനേ ഇന്ന് പറയാൻ പോണ എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതേപോലെയാണ് നമ്മളീ പലരും ഇല്ലേ? നമ്മളല്ല, ചില ആൾക്കാർ കേട്ടോ. ഏഹ് അതായത് ഞാൻ ഓർത്തോണ്ടിരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും ജനങ്ങൾക്ക് ഇച്ചിരി ബോധം ഉണ്ടാകും, ഇത്രയും കാലം അനുഭവിച്ചിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ ഒരു മാറ്റവും ഒരേയിടത്ത് സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്നത് എന്നാന്നായിരിക്കും അല്ലേ? ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ ഒരു പെങ്കൊച്ചിനെ, പത്തൊമ്പത് വയസ്സുള്ള ഒരു കൊച്ചിനെ ബോഡി ഷെയ്മിങ്, അതായത് കറുത്ത കുട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പീഡിപ്പിച്ച് അത് ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടില്ലേ? തൂങ്ങി മരിച്ചു കണ്ടില്ലേ? അതോ പത്തൊമ്പത് വയസ്സ് പത്തൊമ്പത് വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിലൊന്ന് ഓർത്തു നോക്കിക്കേ. എന്നെന്നാ പറയണ, ഒരു കുട്ടിക്കളി മാറിയിട്ടില്ലാത്ത പിള്ളേരാ ഇല്ലേ? പത്തൊമ്പത് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്രായമല്ലേ ആയുള്ളൂ പത്തൊമ്പത് വയസ്സെന്ന് പറഞ്ഞാൽ. പ്ലസ് ടുവിനൊക്കെ ഇപ്പോൾ ഉള്ള പിള്ളേർ പത്തൊമ്പത് വയസ്സൊക്കെ ഉള്ള പിള്ളേർ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രായമല്ലേ ഉള്ളൂ. ആ കൊച്ചിന് എന്തെന്നറിയാം? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു കുടുംബജീവിതം എന്നൊക്കെ പറയുമ്പോൾ അതെന്നതാണെന്നും ഭർത്താവ് അത് വേറൊരു സങ്കല്പത്തിലായിരിക്കും ആ കൊച്ചപ്പം ജീവിക്കുന്നത് ഇല്ലേ? അല്ലാണ്ട് അതിനൊന്നും അറിയാൻ മേലാത്ത ഒരു പ്രായത്തിൽ കൊണ്ടുപോയി അതിനെ കെട്ടിച്ചു വിട്ട മാതാപിതാക്കളെയും സമ്മതിച്ചു കൊടുക്കണം. പെൺപിള്ളേരെ എപ്പോഴാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ച ശേഷം, സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയ ശേഷം ഇങ്ങനെ കെട്ടിച്ചു വിടാൻ ശ്രമിക്കുക. ഇത് ഈ കുട്ടി കാല് പിടിച്ചു എന്ന് പറയണേ അമ്മായിയമ്മയുടെ. നമ്മ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാനിങ്ങനെ ബദിരരും മൂകരുമായിരിക്കണം എന്ന് പറഞ്ഞു. അത് ഒത്തിരി വൈറലായ വീഡിയോയാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞു അമ്മായിയമ്മ ബദിരരും മൂകരും ആയിരിക്കണം, അമ്മായിയമ്മ അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അടി വന്ന് ചിലർ കമൻറ്റ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചിലർ വന്നിട്ട് ചോദിക്കണം, ഒരു കുറച്ച് ശതമാനം പേര് വന്നേച്ച് പറയുന്ന മരുമകളെ മകളായിട്ട് മകളായിട്ടാണ് കാണണേന്ന്. മരുമകൾ ഒരിടത്തും മകളായിട്ട് കാണുന്നില്ല, മകളായിട്ടെന്നേ പറയുന്നുള്ളൂ, ആണെന്ന് പറയണില്ല. മകളായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയും. എല്ലായിടത്തും ഏതെങ്കിലും എത്ര സ്നേഹം കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മായിമ്മമാരൊരു ചെറിയ വിദ്വേഷം മരുമകളോട് വെച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയാണുള്ളത്. അത് അതൊന്നെങ്കിൽ നേരത്തെ രാവിലെ എഴുന്നേൽക്കുന്നില്ല, സ്വന്തം കാര്യം ചെയ്യുന്നില്ല, തുണി അലക്കണില്ല, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ആരോടെങ്കിലും പറയാത്ത അമ്മായിയമ്മമാരില്ല. അപ്പം പറയും തിരുത്തി കൊടുക്കാനാണ്. ഒരു തിരുത്തി കൊടുക്കലുമല്ല, മരുമകളെ കുറ്റപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് അമ്മായിമ്മമാർ. അമ്മായിമാരെ ന്യായീകരിക്കുമെന്നല്ല ഞാൻ. പിന്നെ ഒരു നമ്മുടെ നമുക്കൊരു സിസ്റ്റം ഉണ്ട്, എന്നാന്നറിയാവോ? ഒരു സൈക്ലിങ്ങാണ്, അതെങ്ങനെ പോകും. ഇന്നത്തെ മരുമകൾ നാളത്തെ അമ്മായിയമ്മയാണ്, നാളെ അങ്ങനെ തിരി നാളത്തെ മരുമകൾ നാളത്തെ അടുത്ത ദിവസത്തെ അമ്മായിയമ്മയാണ്. അവരെ ചെയ്ത് കൂട്ടുന്നത് മുഴുവനാണ് അവരുടെ മക്കളോടും മരുമക്കളോടും ചെയ്യുന്നുണ്ട്. അവരുടെ അമ്മായിമാരെന്ത് ചെയ്തോ അതായിരിക്കും നമ്മുടെ മക്കളോട് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മക്കളോട് എന്ത് ചെയ്യുന്നു അതായിരിക്കും അടുത്ത തലമുറയിലെ മക്കളോട് അവർ ചെയ്യുന്നത്. അല്ലാണ്ട് അതിനൊന്നും യാതൊരു മാറ്റവും ഇല്ല. ഈ സ്വത്ത് ഭാഗം വെക്കും പോലെ തല അടുത്ത തലമുറയ്ക്ക് അടുത്ത തലമുറയ്ക്ക് എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ വെക്കുന്നേ ഉള്ളൂ.
അല്ലാണ്ട് സ്നേഹം എന്ന് പറയണ അഭിനയിച്ച് കാണിക്കാവുന്ന ഒന്നൊന്നുമല്ല. ഇനി ഇനി ഒരു ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം പേര് കാണുമായിരിക്കാം മകളെ പോലെ സ്നേഹിക്കുന്നവരും അമ്മയെപ്പോലെ സ്നേഹിക്കുന്നവരും കാണുമായിരിക്കാം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തിക്ത അനുഭവം തന്നെയുണ്ട്. ഇനി കെട്ടിച്ചു വിടുന്ന കാര്യം പറയാം. കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ വീട്ടുകാരുടെ ഉത്തരവാദിത്തം തീർന്നു എന്ന് ഓർത്തുകൊണ്ടാണ് ഒത്തിരി മാതാപിതാക്കൾ ഇരിക്കുന്നത്. ഏഹ് മകളെ അങ്ങ് കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇനി ഇളയ പിള്ളേരുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്തം ഉള്ളൂ എന്ന് വിചാരിക്കുന്നവരാണ്. ഏഹ് അങ്ങ് കെട്ടിച്ചു വിട്ടാൽ ആ കുട്ടിയെ ആ വീട്ടിൽ നിന്ന് അങ്ങ് ഉപേക്ഷിച്ച് അങ്ങ് വിട്ടു. വല്ലപ്പോഴും എങ്ങാനും വന്നെങ്കിലായി വന്നില്ലെങ്കിലായി. ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാലോ അവരവിടെ ഒരു ഗ്യാങ്ങാണ്, അവർ യൂണിയൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, നാത്തൂമാരുണ്ടെങ്കിൽ അത്, അനിയനുണ്ടെങ്കിൽ അത്, അവരെല്ലാം കൂടി ഒരു യൂണിയനാകുന്നു. പിന്നീട് അവർ ഈ കുട്ടി അവിടെയില്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ, അനാഥയായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഇനി കഷ്ടകാലം പിടിക്കാൻ എങ്ങാനും ഭർത്താവ് മരിച്ചു പോയോ ഒരിടത്തും ഇല്ലാത്ത അവസ്ഥയാകും. ഭർത്താവിൻ്റെ വീട്ടിലും കിടക്കത്തില്ല, സ്വന്തം വീട്ടിലും കിടക്കത്തില്ലാത്ത അവസ്ഥയിൽ അനാഥയായിട്ട് നിൽക്കേണ്ട അവസ്ഥയിലേക്കും വരും. ഇത് പറയാണ്ടിരുന്ന ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കൊരു വിഷമം ഇത് കണ്ടിട്ട്. ഇങ്ങനെയുള്ള കുട്ടികൾ അനുഭവിക്കുന്ന വിഷമമുണ്ടല്ലോ, നമുക്ക് ആർക്കും ചുമ്മാ പറഞ്ഞാൽ തീരുന്ന ഒന്നുമല്ല. നമുക്ക് പറയാം, നമ്മൾ പറയുമ്പോൾ ഓർക്കും അതൊരു കേട്ടോണ്ടിരിക്കുന്നവർക്കും ഓ പിന്നെ ഇതുപോലെ നടക്കണമെന്ന്. എന്തോരം പെൺകുട്ടികളാണെന്നറിയോ പുറം ലോകം കാണാതെ ജീവിക്കുന്നവരുണ്ടെന്നറിയോ ഇന്നത്തെ കാലത്തും. പിന്നെ കച്ചവട കമ്പോളത്തിലെ വിൽപ്പനച്ചരക്കായിട്ട് വെച്ചേക്കുവാണ്. ഒരു ലേലം വിളിയോട് കൂടിയാണ് കല്യാണം നടക്കുന്നത്. ഏതെങ്കിലും അവനെ സ്വന്തം ഇഷ്ട പെൺകുട്ടിയോട് ചോദിക്കില്ല. അപൂർവം ഇപ്പൊ ചില വീടുകളിൽ ഒരു ഇച്ചിരി നല്ല വീടുകളെന്ന് പറയുന്നവർ മാത്രം പെൺകുട്ടീനെ ചെറുക്കൻ്റെ വീട് കൊണ്ട് കാണിച്ചിട്ട് കല്യാണം കഴിക്കുന്നതുകൊണ്ട്. അല്ലാത്ത പെൺകുട്ടികളെല്ലാം ഏതെങ്കിലും ഒരുത്തൻ്റെ കാര്യം പറയും, അവനെ നിർബന്ധിച്ച് അങ്ങ് കെട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടിയുടെ അഭിപ്രായം പോലും വീട്ടുകാർ ചോദിക്കില്ല, പ്രത്യേകിച്ച് ഒരു സമുദായക്കാർ. അവർക്കൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട്, പണ്ടൊക്കെ പതിനഞ്ച് വയസ്സായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയൊക്കെ കരഞ്ഞ് വിളിച്ച് കെട്ടിപ്പോകുന്നു ഞാൻ ഇന്നും ഓർക്കുന്നു. ഒട്ടും താല്പര്യമില്ലാണ്ട് പഠിക്കണം പഠിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഒരാളുടെ കൂടെ കല്യാണം കഴിച്ചു വിട്ടു. ഏഹ് ഒന്ന് ഓർത്ത് നോക്കി അവരുടെ ജീവിതം അതോടുകൂടി അവിടെ തീർന്നു. അതോ പോകുന്നത് അഞ്ചും എട്ടും പത്തും മക്കളുള്ള വീട്ടിലേക്കൊക്കെ ആയിരിക്കും. അവിടുത്തെ അടുക്കളപ്പണി ഇതൊന്നും അറിയാൻ മേലാത്ത പ്രായത്തിൽ നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ സ്കൂൾ വിദ്യാഭ്യാസ കാലമാണെന്ന് ഓർക്കണം അതൊക്കെ. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ കിടന്ന് കഷ്ടപ്പാട് അവർക്കും എല്ലാം അറിയാവോ. ഒരു ഒരു കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കാം, പത്ത് പത്തും പതിനഞ്ചും പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന അവസ്ഥയൊന്ന് ഓർത്തു നോക്കി പെൺകുട്ടികൾ കടന്ന് അവർക്ക് അറിയത്തുപോലുമില്ല ഒരു കഞ്ഞി വാർക്കുന്ന എങ്ങനെയാണെന്നോ അതെങ്ങനെയാ വാർക്കുന്നതെന്നോ അത് പിന്നെ പിന്നെ കൊട്ടയിലേക്ക് കോരിയിടുക എന്നും ഒക്കെ പറഞ്ഞ് പിന്നീട് കിടന്ന് കരയുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടുള്ള. അപ്പം നമ്മളോർക്കും ഇതൊക്കെ അത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങളാവും, ഇതിലൊക്കെ എന്തായി പറയാനിരിക്കുന്നതെന്ന്. ഏഹ് എല്ലാ എല്ലാ മനുഷ്യരും ഇല്ല കേട്ടോ, അതും കൂടെ ഞാൻ പറയാം. പക്ഷേ ഈ കമ്പോളത്തിൽ ഈ മാർക്കറ്റിൽ കൊണ്ടുവച്ചിട്ടുള്ള ഈ കച്ചവടം ഉണ്ടല്ലോ, ഏ ഒത്തിരി പെൺകുട്ടികളുടെ ഭാവിയാണ് നശിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഈ കുട്ടീനെ കറുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്നാളാണ് ഒരു ഒരു സ്ത്രീ ഇരുന്ന് കലാമണ്ഡലത്തിലെ വലിയ പുള്ളിയാന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് ആർ എൽ വി രാ രാമകൃഷ്ണനെതിരായിട്ട് കറുത്തത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത് ഓർക്കണല്ലേ? എന്തോ ഒരു വിവാദങ്ങൾ സൃഷ്ടിച്ചതാണ്. ഇന്നിപ്പം ആർ എൽ വി രാ രാമകൃഷ്ണൻ കലാമണ്ഡലത്തിന് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയമിതനായേക്കുന്നു. ഇതാണ് കാലം. പണ്ടൊക്കെ കുറെ കഴിഞ്ഞിട്ടായിരുന്നു കൊടുക്കണം, ഇപ്പം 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 കൊടുക്കണം റിസൾട്ട്. അതിൻ്റെ വർഷങ്ങളൊന്നും എടുക്കുന്നില്ല ഇപ്പം ഓരോന്നിനും റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ കാത്തിരിക്കണമായിരുന്നു കുറേ കാലം. ദുഷ്ടനെ പന പോലെ വളർത്തുന്ന പോലെ പനയ്ക്കൊരു ആയുസ് ഒത്തണ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞാൽ അതുപോലെ കാത്തിരിക്കണമായിരുന്നു ഒരെണ്ണത്തിന് റിസൾട്ട്, അതിൻ്റെ തിരിച്ചടി കിട്ടണമെങ്കിൽ. ഇപ്പം തിരിച്ചടി കിട്ടുക പെട്ടെന്ന് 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 തന്നെയാണ്. ഏത് ആര് തെറ്റ് ചെയ്താലും അതങ്ങനെ തന്നെയാണ്, ഇല്ലേ? കുറച്ചാളൊക്കെ അവർ ഒളിച്ചും പാത്തും രഹസ്യമൊക്കെ ആയിട്ട് നടന്നു എന്നിരിക്കും. പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും കാരണവന്മാരൊന്നുകൂടി ആലോചിക്കുക. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അതിനെ ഒരു ജോലി സമ്പാദിച്ചു കൊടുക്കുക. ഇനിയിപ്പം ഈ ഈ കുട്ടിക്കൊക്കെ പറ്റുന്ന കുഴപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒന്നാമത് വിദ്യാഭ്യാസം കാണില്ല, രണ്ടാമത് സ്വന്തമായിട്ടൊരു കാര്യം പറയാനുള്ള ഒരു കഴിവ് കാണില്ല. കാരണം കുഞ്ഞു പ്രായമാണ്. വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ പോരും കൂടെ ആണെങ്കിലും ഒന്ന് ഓർത്ത് നോക്കി, കളർ കളറില്ല കറുത്തതാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പീഡിപ്പിക്കുമ്പോൾ ആ കുട്ടി കാല് പിടിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കി എന്തൊരു അനുഭവമായിരിക്കും അത്. അവിടുന്ന് പോരാണ്ടിരിക്കാനും ആ കൊച്ച് ആ പരമാവധി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതും കഴിഞ്ഞ് രക്ഷയില്ലാണ്ട് അതോ കല്യാണം കഴിഞ്ഞിട്ട് പത്തോ ഇരുപതോ ദിവസം അയാളുടെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേന് അയാൾ വിദേശത്തിന് പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ജീവിതം ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മൾ നമുക്ക് എന്ത് കിട്ടി, ആർക്കെന്ത് കിട്ടി? ഒരാളുടെ ജീവിതം പോയി കിട്ടിയില്ലേ? അതെങ്ങനെയായിരിക്കും മരിച്ചതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ ഇങ്ങനെയുള്ള ഈ ഇങ്ങനെയുള്ള ഈ കല്യാണങ്ങളിലേക്ക് പോകാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് ആ കുട്ടിക്ക് വിദ്യാഭ്യാസം, അത് എത്ര വയസ്സ് വരെ പഠിക്കണമെന്ന് പറഞ്ഞാൽ അത്രയും വയസ്സ് വരെ കുട്ടികളെ പഠിപ്പിക്കുക, അവർക്ക് നല്ലൊരു തൊഴിൽ കണ്ടെത്തുക. അപ്പം അവർക്ക് സാമ്പത്തിക വരുമാനമായി ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥയുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പം അവർ വീട്ടുകാരെ നോക്കണ്ട, ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണ്ട, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ അവർ പഠിക്കും. അപ്പോൾ അങ്ങനെ ബോൾഡായിട്ട് നമ്മുടെ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ട് വരിക. എല്ലാ പെൺകുട്ടികളൊന്നുമല്ല, ചില പെൺകുട്ടികൾ അവനവൻ്റെ കാര്യം നോക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ഇന്നത്തെ കാലത്തുണ്ട് കേട്ടോ. ചില പെൺകുട്ടികൾ ഇങ്ങനെ പാവമായിട്ട് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് ജീവിക്കുന്ന ഒത്തിരി പെൺകുട്ടികളും ഉണ്ട്. അവരുടെ ജീവിതം അവിടെ ഹോമിക്കപ്പെടുക ചെയ്യണത് ഈ ഭർത്താവിൻ്റെ വീട്ടിലായി, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ എത്രയോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ലാത്ത പെൺകുട്ടികളുണ്ട്. എത്രയോ പെൺകുട്ടികളുണ്ടെന്ന് പറയാം സ്വന്തം വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് പീഡനം അനുഭവിക്കുന്നത്. ഇങ്ങനെ തിരിച്ചു വന്നു കഴിയുമ്പോൾ നോക്കുകയില്ല, ഒന്നുമില്ലാണ്ട് അവസാനം എനിക്കറിയാവുന്ന ഒരു കഥ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീട്ടുകാർ നോക്കിയില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ നോക്കിയില്ല, അവസാനം മകൻ്റെ കല്യാണം നടത്തിയപ്പോൾ അമ്മാവന്മാരും ഉണ്ട് അമ്മായിമാരും ഉണ്ട് എല്ലാവരും ഉണ്ടെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരിടത്തും ഇല്ലാണ്ട് സ്വന്തം ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു പണി ചെയ്യാനുള്ള കഴിവും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അല്ലെങ്കിൽ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെ കാണിച്ചൊരു വരുമാനം വേണമല്ലോ, ഭക്ഷണം കഴിക്കാനെങ്കിലും ഇല്ലേ? ഭക്ഷണം കഴിക്കാനും തുണി മേടിക്കാനുള്ള, തുണി പിന്നെ എവിടെന്നെങ്കിലും ചോദിച്ച് മേടിക്കാം. എന്തെങ്കിലും ഒരു വരുമാന മാർഗത്തിനുള്ള ഒരു പണി ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ ഇങ്ങനെയുള്ളവന്മാരുടെ ഇടയ്ക്ക് പോയി കിടന്ന് ഇങ്ങനെയുള്ളവരെ ഒരിക്കലും, ഞാൻ പറയുന്നു, അമ്മായി അമ്മമാർ അമ്മമാരല്ല. അതിനെ പലരും വന്ന് ന്യായീകരണം പറയും. കാരണം അമ്മ മകളെ മരുമകളെ മകളായിട്ട് കാണുന്ന അമ്മായിമാർ കുറവാണ്. അവര് അവരുടേതായ ആ സ്വഭാവം തനിനിറം കുറച്ച് മകളെ വഴക്ക് പറയും പോലെ മരുമകളെ വഴക്ക് പറയും. ഈ രണ്ടു കൂട്ടരും ശരിയാവില്ല. മരുമകൾക്കും ഇഷ്ടപ്പെടില്ല, അമ്മായിമ്മയ്ക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പം ഒരു തെറ്റ് കാണുമ്പോൾ എൻ്റെ സ്വന്തം മകളോട് പറയും പോലെ മരുമകളോട് പറഞ്ഞു നോക്കിയാൽ അമ്മായിമ്മ മരുമകൾക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തത് എങ്ങനെയാണെന്ന് മരുമകൾ പറയും ഉടനെ, ഇല്ലേ? ഏഹ് ആ സമയത്ത് അമ്മായിയമ്മ എന്തെങ്കിലും മകളെ പോലെയാണെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറയാൻ നോക്കിയിട്ടുണ്ടല്ലോ, അതും മരുമകൾ അംഗീകരിക്കില്ല. അതേപോലെ മരുമകൾ അമ്മായിയമ്മേനെ അമ്മയായിട്ട് കാണാനും ഇഷ്ടപ്പെടില്ല. കാരണം ഭർത്താവിൻ്റെ അമ്മ അത്രയും ബന്ധം കൊടുക്കുള്ളൂ അവർ. എൻ്റെ അമ്മയെന്ന് ആരെങ്കിലും പറയുമോ? എൻ്റെ അമ്മ പിന്നെ എന്തെന്ന് ചോദിക്കും, ഞാൻ അനാഥ അനാഥയാണോ എന്ന് ചോദിക്കും. എനിക്കുണ്ടല്ലോ അച്ഛനും അമ്മയും എന്ന് പെണ്ണുങ്ങൾ പറയും. ഭർത്താവിൻ്റെ അമ്മേനെ ഭർത്താവിൻ്റെ അമ്മയായിട്ട് കാണാൻ തന്നെയാണ് ഇഷ്ടപ്പെടുള്ളൂ. അമ്മായിയമ്മ എന്നുള്ള ആ സ്ഥാനത്ത് മാത്രമേ ഒരു ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല ഒരു പെണ്ണുങ്ങളും പറഞ്ഞ എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്ന്. എൻ്റെ അമ്മ എന്ന് പറയണത് സ്വന്തം അമ്മേനെ പറയുള്ളൂ. അത് എത്ര ചീത്ത അമ്മയാണെങ്കിലും പെണ്ണുങ്ങൾ പറയും എൻ്റെ അമ്മയെന്ന്, അല്ലേ? ആ അമ്മയുടെ പിന്നെ മിക്ക സ്ത്രീ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കും ഉണ്ട് എപ്പോഴും ആ സ്വന്തം വീട്ടിലേക്ക് പോയി ഇച്ചിരി ചേർന്ന് നിൽക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്. അത് ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുകയില്ല, അതോടുകൂടി അവിടെ നിൽക്കുകയും ചെയ്യുക പോക്ക്. പിന്നെ അത് അതേലൊന്നും രണ്ടും പിടിച്ചാണ് പിന്നെ പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. സ്വന്തം വീട്ടിലേക്ക് വിട്ടില്ല, അതാ ഇതാന്ന് പറയാം. കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടെന്നു ഭർത്താവിനെ നോക്കുക എന്നുള്ളത്, വേറെ ആരും നോക്കിയില്ലെങ്കിലും ഭർത്താവിനെ, പിന്നെ പേരൻസിനെ നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതെന്ന് വെച്ചാൽ പേരൻസിനെ നോക്കണ്ടെന്നല്ല, അവരെ നോക്കുന്നൊരു കടമയാണ്. പക്ഷേ അനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അവരൊരു അകൽച്ചയിലേക്ക് മാറിപ്പോകുന്നത്. പല ഭർത്താക്കന്മാരും പറയും എൻ്റെ അമ്മേനെ ആ നോക്കണില്ല, എൻ്റെ അച്ഛനെ നോക്കുന്നില്ല എന്ന് പറയും. അവരെങ്ങനെയാണ് ഈ പെണ്ണിനെ നോക്കുന്നതെന്ന് ഒന്നും കൂടെ വിചാരിക്കണം. അത് അത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോകണത്. ഭർത്താവ് ഭാര്യേനെ സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ഈ മരുമകളെ നന്നായിട്ട് നോക്കും. അതല്ല ഭർത്താവ് അച്ഛൻ്റെ അമ്മയും കൂടെ കൂടാൻ പോവുക, നാത്തൂൻ്റെ കൂടാൻ പോവുക ചെയ്യുകയാണെങ്കിൽ ഈ മരുമകള് എപ്പോഴും തിക്താനുഭവം അനുഭവിക്കുകയുള്ളൂ. ആ മരുമകൾ അവിടെ ഒറ്റപ്പെട്ടു പോവുകയുള്ളൂ. എപ്പോഴാണ് അവിടെ യൂണിയൻ ഉണ്ടാകാൻ പോകുന്നത് അപ്പം അവിടെ ഒരു അകൽച്ച ഉണ്ടാകും. അതല്ല ഭർത്താവ് വരുമ്പോൾ തൊട്ട് ഭാര്യേനെ ചേർത്ത് നിർത്തുകയും എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, എൻ്റെ നാത്തൂൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ പെങ്ങളിങ്ങനെയാണെന്നൊക്കെയുള്ള പറഞ്ഞു കൊടുത്ത് അവരെ ചേർത്ത് നിർത്തി അവരോട് കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ വിടും കുടുംബത്തിൽ വഴക്കുകളും വഴക്കാണങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതല്ല ഈ ചേർത്ത് നിർത്താണ്ടിരുന്നപ്പോഴാണ് കളറിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പണി ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്. ഇത്രയും ദുഷ്ടത്തരം വേറെ വല്ലതും ഉണ്ടോ?
കന്നുകാലികളുടെ പോലും ഒരു വില ഒരു പെൺകുട്ടിയുടെ ജീവനില്ലെന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഒന്ന് ഓർത്ത് നോക്കിയേ, കമ്പോളത്തിൽ കൊണ്ട് വിൽക്കാൻ പോകുന്ന പോലെ കൊണ്ട് കൊടുത്തു, ആരെങ്കിലും ഒരാൾ മേടിച്ചോണ്ട് പോയി അയാളുടെ വീട്ടിൽ കെട്ടി, അയാൾ കൊല്ലുവാണോ കൊടുക്കുവാണോ എന്നൊന്നും അറിയാൻ മേലാണ്ട് അതവിടെ ജീവിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം അങ്ങ് തൂങ്ങി മരിച്ചു, ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ട് വരുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ശരിക്കും ഒരു മൃഗത്തിൻ്റെ പോലും വില, ജീവൻ്റെ വില പോലും ഒരു പെൺകുട്ടിയുടെ ജീവനില്ലാത്ത ഒരവസ്ഥയാണിത്. ഇതിപ്പം മുങ്ങിപ്പോയത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് കുറേ സമാധികളുണ്ടായിരുന്നു, കുറേ കുറേ അങ്ങനെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ വന്നപ്പോൾ എല്ലാവരും അതിനകത്തേക്കായി പോയി ഇല്ലേ. അതുകൊണ്ട് ഈ വിഷയം ആരും അങ്ങനെ ചർച്ച ചെയ്യാനോ ആരും അങ്ങനെ ചിന്തിക്കാനോ പോലും പോകാതെയായി. ശരിക്കും ചർച്ച ചെയ്തിട്ട് എന്നാ കാര്യം, മാറണില്ലേ? ഈ പണ്ടത്തെ കാലത്തുനിന്ന് ഇപ്പോഴും, പണ്ടത്തെ കാലത്തും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോലും മാറാൻ ജനങ്ങൾ തയ്യാറല്ല. അവരാ പഴയ പടി തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു മാറ്റം ജീവിതത്തിൽ ഞാനങ്ങനെ ആകരുത് എന്ന് ചിന്തിക്കാനൊരു ബോധം വേണ്ടേ, ഇല്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നവർ അവരും വേറൊരു വ്യക്തികളാണ്, അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ നടക്കട്ടെ. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ നടക്കാൻ തീരുമാനിച്ച പ്രശ്നം തീർന്നു. അമ്മായിമ്മ അമ്മായിമ്മയുടെ കാര്യം നോക്കി നടക്കുക, മരുമകൻ കെട്ടിക്കൊണ്ട് വരുന്ന മരുമകൻ മരുമകൻ്റെ കാര്യം, മരുമകൾ മരുമകളുടെ കാര്യം, പിന്നെ കെട്ടിക്കൊണ്ട് വരുന്ന കുട്ടീനെ നോക്കേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനാന്നുള്ള കാര്യം ചിന്തിക്കുക. ഭർത്താക്കന്മാരെവിടെ മര്യാദയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭാര്യമാരും അമ്മമാരും അച്ഛന്മാരും ഒക്കെ മര്യാദയ്ക്ക് ഇരുന്നോളും. മക്കളും മര്യാദയല്ലയോ, ആ കുടുംബം പോയി. അവിടെയാണ് ഈ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്ന അവസ്ഥ വരുന്നത്. എവിടെയതെ? അപ്പോൾ ഇന്നത്തെ എനിക്കിത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടണമെന്ന് ഓർത്തു. പിന്നെ സമാധിയുടെ പ്രശ്നം, പിന്നെ ചുമ്മാ എന്തിന് ആവശ്യമില്ലാത്ത നമ്മളായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കയറ്റി എന്തിനാ മനസ്സിനെ വിഷമിപ്പിക്കണേ എന്നോർത്തു. കറുത്തതിലും വെളുത്തതിലും ഒക്കെ എന്താ കാര്യം ഇരിക്കണേ അല്ലേ? മനുഷ്യൻ്റെ സ്വഭാവത്തിലാ കാര്യം ഇരിക്കണം. മനുഷ്യൻ്റെ ഉള്ളു നന്നായിരുന്നിട്ടുണ്ടല്ലേ, എന്ത് കളറാണെങ്കിൽ എന്താ. എത്രയോ നല്ല മനുഷ്യരുണ്ട് ഈ ലോകത്ത്. പ്രശസ്തരായവരൊക്കെ കറുത്തവരായിരുന്നു, അത് നമ്മൾ ചിന്തിക്കണം. എല്ലാം വെളുത്തവരായിരുന്നോ? എന്നാ മനുഷ്യൻ്റെ ഒരു അഹംഭാവം. ഈ കറുപ്പും വെളുപ്പും ഒക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയ ചിരങ്ങ് വന്നാൽ പോകാനുള്ളതേ ഉള്ളൂ. ഈ സൗന്ദര്യം എന്ന് പറയണത് എന്താ? ഒരു ചെറിയ ഒരു വട്ടച്ചൊറി വന്ന് മുഖം മുഴുവൻ ബാധിച്ചാൽ മതി, നമ്മുടെ എല്ലാം പോയി. പിന്നെ നമ്മൾ എന്തിനാ അഹങ്കാരിക്കണത് ഇത്രയും കിടന്ന്, ഇല്ലേ? വെറുതെ ഒന്ന് സൂര്യപ്രകാശം സൂര്യാഘാതം ഏറ്റാൽ മതി നമ്മുടെ ശരീരം മാറിപ്പോകാൻ, കറക്കാനൊക്കെ. അവിടെയാണ് നമ്മൾ കറുപ്പിനെ വെളുപ്പിനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കണത്. നാണം ഇല്ലേന്ന് നമുക്ക് ഇത് കൂട്ടങ്ങൾക്കൊക്കെ. എന്തോരം പഠിച്ചാലും പഠിക്കില്ല കേട്ടോ മനുഷ്യൻ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.